ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വന്നിട്ട് ഉപ്പുമാവാണ്. ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, കൂടെ ബെല്ലൈക്കണും കൂടി അമർത്തണേ. എന്നാലാണ് ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഞാനിവിടെ പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നാൽ നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ ആവശ്യത്തിന് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഉള്ളി പെട്ടെന്ന് വഴണ്ടി വരാനായിട്ട് ഞാനിവിടെ ഒരു നുള്ളു ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നാൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഉള്ളി പെട്ടെന്ന് വഴണ്ടി വന്നോളും. നമ്മുടെ ഉള്ളി കൂടെ നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും പച്ചമുളകും ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഒരു തുണ്ട് ഇഞ്ചിയും ഒരു മൂന്ന് പച്ചമുളകുമാണ് ആഡ് ചെയ്യുന്നത്. എരിവിനനുസരിച്ചിട്ട് ഞങ്ങൾക്ക് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. കുട്ടികൾക്കാവുമ്പോൾ എരിവ് കുറച്ച് മതിയാവും, അതുകൊണ്ടാണ് ഞാനിവിടെ മൂന്ന് പച്ചമുളക് ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്, ചെറുതായി അരിഞ്ഞത്. ക്യാരറ്റ് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി, നന്നായിട്ട് വഴറ്റിയെടുക്കണമെന്നില്ല. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ നിലക്കടലയും പൊട്ടുക്കടലയും ആഡ് ചെയ്യാം. ഞാനിവിടെ കൂടുതൽ എടുത്തിട്ടുണ്ട്, അപ്പോഴാണ് നമ്മുടെ ഉപ്പുമാവിനൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ബദാമോ അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പോ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. അപ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും, കുട്ടികൾക്ക് ഒന്നുകൂടി ഇഷ്ടമാവും. ആ കടലയും പൊട്ടുക്കടലയൊക്കെ കൂട്ടി കഴിക്കാൻ തന്നെ ഒരു വേറെ ടേസ്റ്റാണ്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമുക്കൊന്ന് പെട്ടെന്ന് തിളച്ച് വരാനായിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് റവ ആഡ് ചെയ്ത് കൊടുക്കാം. റവ നമ്മൾ കുറച്ചിച്ച് ആഡ് ചെയ്താൽ മതി. ഗ്യാസ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ചിച്ച് കുറച്ചിച്ചായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി കയ്യിൽ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കും. കട്ട പിടിച്ചാൽ പിന്നെ ഉപ്പുമാവ് വേവൂല. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാൻ, അല്ലെങ്കിൽ തിളച്ച് വരുമ്പോൾ കൈയൊക്കെ പൊള്ളാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ ചെയ്യുക.
ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് രണ്ട് മിനിറ്റ് നമുക്ക് സെറ്റാക്കി വെക്കാം. ലോ ഫ്ലെയിമിൽ വേണം ചെയ്യാൻ, ഇല്ലെങ്കിൽ അടി പിടിക്കും. നമ്മുടെ വെള്ളമൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്നത് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഉപ്പുമാവൊക്കെ ഇവിടെ ഉഷാറായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റുള്ളൊരു ഉഗ്രൻ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദി.